ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ Kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ നമ്മുടെ ഗീതു സത്യങ്ങളെല്ലാം അറിഞ്ഞതിന് ശേഷം ആകെ തകർന്നു പോയെന്ന് തന്നെ പറയാം. പക്ഷെ ഗോവിന്ദനെ എന്തിനു വേണ്ടിയിട്ടാണ് ഗീതു കുറ്റം പറഞ്ഞതെന്ന് മാത്രം മനസ്സിലായില്ല. ഇത്രയും കാലം ഗീതുവിന്റെ സകല തോന്നിവാസങ്ങളും സഹിച്ച് ഗീതുവിനെ സ്നേഹിച്ച് ഗീതുവിനെ ഒരു പോറല് പോലും ഏൽക്കാതെ കൊണ്ട് നടന്നിട്ട് ലാസ്റ്റ് ഗീതുവിനെ കാശ് കൊടുത്ത് വാങ്ങാൻ ശ്രമിച്ചവൻ എന്നുള്ളൊരു പേരാണ് ഗോവിന്ദന് ഗീതു കൊടുത്തത്. എന്തായാലും ഗീതു ഇതും കഴിഞ്ഞിട്ട് മരണത്തിലേക്കാണ് പോയത്. പക്ഷെ ഗീതുവിന്റെ പിന്നാലെ അപ്പോഴേക്കും ദേ മഹേഷ് ഓടിയെത്തിയെങ്കിലും ഗീതു എങ്ങോട്ട് പോയി ഇതൊന്നും അറിയില്ല. അങ്ങനെ ഗീതു എവിടെ പോയി എന്നറിയാതെ മഹേഷ് ഇങ്ങനെ ആ ഫ്ലാറ്റിൽ കൂടെ തന്നെ കിടന്ന് നെട്ടോട്ട് ഓടും അങ്ങോട്ടും ഇങ്ങോട്ടും. ഈ സമയത്ത് മുകളിൽ മരിക്കാൻ വേണ്ടി കയറി നിന്ന നമ്മുടെ ഗീതു ഒരു നിമിഷം ഓരോ കാര്യങ്ങളിങ്ങനെ ആലോചിച്ചു. താൻ എന്തിനു വേണ്ടി മരിക്കണം? തന്നെ ചതിച്ചവരെ ഒരു പാഠം പഠിപ്പിക്കാതെ അവർക്ക് ജീവിക്കാൻ സൗകര്യം ഒരുക്കി കൊടുത്തിട്ട് താൻ എന്തിനാണ് മരിക്കുന്നത് എന്നിങ്ങനെ ആലോചിച്ചു. അതിനുശേഷം ഈ പറഞ്ഞ നമ്മുടെ ഗോവിന്ദനെ കുറിച്ചും ഒക്കെയുള്ള കാര്യങ്ങൾ ഇങ്ങനെ ആലോചിക്കുക. അപ്പോൾ ഗീതു ഇങ്ങനെ ആലോചനയും കാര്യങ്ങളും ഒക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കുന്നു. ഒരു നിമിഷത്തേക്ക് എല്ലാത്തിൽ നിന്നും വേണ്ട എന്നിങ്ങനെ ചിന്തിച്ച് പിന്തിരിഞ്ഞ് നടക്കാണ്. ഈ സമയമായപ്പോഴേക്കും ദേ കിഷോർ എന്ന് പറയുന്നവനെ ചതച്ചരച്ച് കൊല്ലാക്കൊല കൊന്നവിടെ ഇട്ടിരിക്കുകയാണ് നമ്മുടെ മഹേഷിന്റെ ഗുണ്ട. അയ്യോ, ഒന്നും ചെയ്യരുതേന്നും പറഞ്ഞെടുത്ത് നാവെടുത്ത് സംസാരിക്കാൻ പോലും കഴിയാത്തൊരവസ്ഥയിലേക്കാക്കി മാറ്റി ആ കിഷോർ എന്ന് പറയുന്ന വൃത്തികെട്ടവനെ. അപ്പൊ ഗീതു എന്നിട്ട് അവിടെ നിന്ന് തിരിഞ്ഞു നടന്നു. തിരിഞ്ഞു നടക്കണ നമ്മുടെ ഗീതു ഇങ്ങനെ ചിന്തിക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എങ്ങനെയെങ്കിലും ഇനി തനിക്ക് മുന്നോട്ട് ജീവിക്കണം, പക്ഷെ അതെങ്ങനെ ഏത് രീതിയിൽ മുന്നോട്ട് പോകണമെന്ന് ഗീതുവിനൊരു എത്തും പിടിയും കിട്ടുന്നില്ല. ഗീതു ഇങ്ങനെ ആകെ നിരാശപ്പെട്ടിങ്ങനെ പോവല്ലേ. ആ ഗീതു ഇങ്ങനെ തകർന്ന് തരിപ്പണമായിക്കൊണ്ടാണ് ഇങ്ങനെ നടന്നു വരുന്നത്. നടന്നു വരുന്ന സമയത്ത് ഓരോന്നും ആലോചിച്ച് ആലോചിച്ച് പരിസരം പോലും മറന്ന് നമ്മുടെ ഗീതു നടക്കുക. ഈ സമയത്താണ് മഹേഷിന്റെ ഫോണിലേക്ക് പെട്ടെന്ന് തന്നെ ഗോവിന്ദന്റെ കോള് വരുന്നത്. എവിടെയാ ഗീതു, എവിടെയാ, നീ എവിടെയാ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ച്. അപ്പോഴേക്കും ഗീതുവിനെ കണ്ടില്ലെന്നുള്ള കാര്യം പറഞ്ഞു. അപ്പം അത് കേട്ട് കഴിഞ്ഞപ്പോൾ ഗോവിന്ദനാകെ വെപ്രാളവും ടെൻഷനും ആയിപ്പോയി. ഗീതു എവിടെ പോയി? അപ്പോൾ നീ എന്താടാ ഈ പറയുന്ന, ഗീതു എവിടെ പോയടാ, വേഗം നോക്കി കണ്ടുപിടിക്കടാ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറഞ്ഞു. പക്ഷെ എവിടെയാന്നോർത്താടാ ഞാൻ കണ്ടുപിടിക്കുന്നത് എന്ന നേരത്തേക്ക് നമ്മുടെ മഹേഷ് ചോദിക്കുക. അങ്ങനെ മഹേഷ് ദേ ഗോവിന്ദനോട് തൻ്റെ നിസ്സഹായ അവസ്ഥയൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അവിടെ നിൽക്കുന്നു. എന്തായാലും ഗീതു ഇല്ലാതെ തനിക്ക് ഇനി ഒരടി അങ്ങോട്ടോ ഇങ്ങോട്ടോ പോകാൻ കഴിയില്ലെന്നുള്ള കാര്യം തറപ്പിച്ചു പറഞ്ഞു അദ്ദേഹം. നീ പേടിക്കൊന്നും വേണ്ട, നീ എത്രയും പെട്ടെന്ന് വാ, നമുക്ക് ഗീതു എവിടെയുണ്ടെന്ന് കണ്ടെത്താം എന്നുള്ള കാര്യങ്ങളും ഇങ്ങനെ പറഞ്ഞു കേട്ടോ. അങ്ങനെ ഇവർ ഈ ഒരു കാര്യമൊക്കെ സംസാരിച്ചിട്ട് അങ്ങനെ അങ്ങ് പോകുക. ഈ സമയത്ത് ഗീതു ആണെങ്കിൽ അവിടെ നിന്ന് ഇറങ്ങി തിരിഞ്ഞു നടക്കുന്നു. അങ്ങനെ തിരിഞ്ഞു നടക്കുന്ന ഗീതുവിൻ്റെ മനസ്സിൽ വെറും ഒരു ഇരുട്ട് മാത്രമേ ഉള്ളൂ. അങ്ങനെ വരുമ്പോൾ നമ്മുടെ കിഷോർ അവിടെ ചതഞ്ഞരഞ്ഞിങ്ങനെ കിടക്കുന്നു, ഒരു അനക്കവും ഇല്ലാത്ത രീതിയിൽ. കിഷോർ അങ്ങനെ ആകെ ദയനീയമായി കിടക്കുന്ന അവസ്ഥയിലാണ് ഭാര്യയും അമ്മയും പെങ്ങളും കൂടെ ഹോസ്പിറ്റലിൽ പോയിട്ട് വരുന്നത്. അവർ വരുമ്പോൾ കിഷോറിന് ഈ ഒരു അവസ്ഥയിൽ കണ്ടു. കിഷോറിന് ഇത് ഈ ഒരു അവസ്ഥയിൽ കണ്ടപ്പോഴേക്കും മക്കളെ എന്നാ പറ്റിയടാ എന്നും ചോദിച്ചുകൊണ്ട് ദേ അലർമുറ ഇട്ട് വിളിച്ചുകൊണ്ട് അമ്മ ഓടി വരുന്നു. അതുപോലെ തന്നെ ഭാര്യയും പിന്നെ തൂക്കിയെടുത്ത് ആശുപത്രിയിൽ കൊണ്ടുപോയി. ആശുപത്രിയിൽ കൊണ്ടുപോയി അവിടെ കൊണ്ടുപോയി ICUയിലേക്ക് കയറ്റി. അത് കഴിഞ്ഞപ്പോഴത്തേക്കും വേഗം തന്നെ അവർണികതേ നമ്മുടെ ഡാഡിയെ വിളിച്ചു. ഡാഡി വേഗം ഒന്ന് പാഞ്ഞു വന്നു. അപ്പോൾ കിഷോറിൻ്റെ അവസ്ഥ എന്താണെന്ന് ഡോക്ടറോട് ചോദിച്ചു. അപ്പം നന്നായിട്ട് നല്ല ചതവുകൾ കിട്ടിയിട്ടുണ്ടെന്നുള്ള കാര്യം ഡോക്ടർ പറയുന്നു. ഇതൊക്കെ എങ്ങനെ സംഭവിച്ചതാണെന്ന് ചോദിച്ചപ്പം അറിയില്ല, കിഷോർ ഫ്ലാറ്റിൽ തനിച്ചേ ഉണ്ടായിരുന്നുള്ളൂ, ഇതൊക്കെ എങ്ങനെ എന്താ പറ്റിയെന്ന് അറിയില്ല എന്നൊക്കെയുള്ള കാര്യങ്ങൾ ഇങ്ങനെ ഇവർ പരസ്പരം പറഞ്ഞു. ഇപ്പം എന്തെങ്കിലും അറിയണമെങ്കിൽ അത് കിഷോറിന് ബോധം തെളിഞ്ഞാൽ മാത്രമേ അറിയാൻ കഴിയുകയുള്ളൂ എന്നുള്ള കാര്യവും. അങ്ങനെ ഇവർ ഈ ഒരു കാര്യമൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെ നിൽക്കും. എന്നിട്ട് കിഷോറിൻ്റെ ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ ഇങ്ങനെ അവിടെ നടക്കുന്നു. ഇതേ സമയത്ത് നമ്മുടെ ഗീതു ഇങ്ങനെ റോഡിലൂടെ നടന്നു വരുന്നു. റോഡിലൂടെ നടന്നു വരുന്ന സമയത്താണ് യാദൃശികമായിട്ട്, അതായത് റോഡ് ക്രോസ് ചെയ്യുന്ന സമയത്ത് യാദൃശികമായിട്ടൊരു വണ്ടി വന്നൊരു ഒറ്റ ഇടിയാണ്, അതും ഒട്ടും പ്രതീക്ഷിക്കാതെ. അപ്പോൾ ആ വണ്ടി വന്ന് ഇടിച്ച് ഗീതു തെറിച്ചു പോയി വീണു. തെറിച്ചു പോയി വീണ് ഭയങ്കരമായിട്ട് ക്രിട്ടിക്കൽ സ്റ്റേജിലായി. അപ്പോഴേക്ക് ഇടിച്ചവർ തന്നെ ഗീതുവിനെ ഹോസ്പിറ്റലിലേക്ക് എത്തിക്കുവാണ്. ചോരയിൽ കുളിച്ച് ഗീതു ഇങ്ങനെ കിടക്കുന്നു. ഗീതുവിനെ വാരിയെടുത്ത് അവർ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അവിടെ ചെന്ന് വേഗം തന്നെ ICUവിനകത്തേക്ക് കയറ്റി. അപ്പോഴേക്കും ദേ നമ്മുടെ ഗോവിന്ദനോട് വിവരങ്ങളെല്ലാം നമ്മുടെ മഹേഷ് പറഞ്ഞിരുന്നല്ലോ. മഹേഷ് പറഞ്ഞ അനുസരിച്ചാണ് ഗോവിന്ദൻ ഇങ്ങനെ വരുന്നത്. വേഗം തന്നെ ഗീതു ഹോസ്പിറ്റലിലാണെന്നുള്ളൊരു വിവരം നമ്മുടെ ഗോവിന്ദൻ അറിയാൻ ഇടയായി. അങ്ങനെ വേഗം ജീവൻ പണയം വെച്ച് ഗോവിന്ദൻ പറന്ന് ഹോസ്പിറ്റലിലേക്ക് വരുക. അങ്ങനെ ഓടിക്കതച്ച് വരുന്ന നമ്മുടെ ഗോവിന്ദൻ എങ്ങോട്ട് ഓടണം, എങ്ങോട്ട് പോകണം, ആരോട് ചോദിക്കണം, ഇതൊന്നും അറിയാതെ കിടന്ന് വെപ്രാളം കൂട്ടുന്ന സമയത്ത് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കിടന്ന് ഓടുന്നു. പെട്ടെന്നാണ് ആ ഒരു മുഖം നമ്മുടെ ഗോവിന്ദൻ്റെ കണ്ണുകളിൽ പെട്ടത്. ആരാ? ഗോവിന്ദൻ്റെ അമ്മയുടെ. അപ്പോഴേക്കും ഗോവിന്ദന് ഭയങ്കരമായിട്ടും അങ്ങോട്ട് ദേഷ്യം കയറി. പക്ഷെ അതൊന്നും ശ്രദ്ധിക്കാനുള്ളൊരു മാനസികാവസ്ഥയിലല്ല ഗോവിന്ദൻ ഇപ്പോൾ ഉള്ളത്. ഗീതുവിന് എന്ത് പറ്റി, ഗീതു എവിടെയാണ്, അത് മാത്രമേ ഉള്ളൂ. അപ്പോൾ വേഗം തന്നെ ഗീതുവിനെ കാണാനായിട്ടുള്ള ആ ഒരു നെട്ടോട്ടത്തിൽ റിസപ്ഷനിൽ ചോദിച്ചു. അപ്പോഴത്തേക്ക് ICUയിലുണ്ടെന്ന് പറഞ്ഞു. ഗോവിന്ദൻ ചെല്ലുന്നു. ഗോവിന്ദൻ ചെന്ന് കഴിഞ്ഞപ്പോൾ ഗീതുവിനെ അവിടെ കിടത്തിയിട്ടുണ്ട്. അപ്പോൾ വണ്ടി ഇടിച്ചവർ തന്നെയാണ് കൊണ്ടുവന്നാക്കിയത്. ആ മേഡമൊക്കെ പുറത്തുണ്ടെന്നുള്ള കാര്യം പറയുക നമ്മുടെ ഗോവിന്ദനോട് അവർ. അപ്പോഴേക്കും ദേ ഗീതുവിൻ്റെ താലിമാല അതൊക്കെ ചോരയിൽ ഇങ്ങനെ കുളിച്ചിരിക്കുക. ആ താലിമാല എടുത്ത് അവിടെ ഉണ്ടായിരുന്ന നേഴ്സുമാർ ഗോവിന്ദൻ്റെ കയ്യിലേക്ക് കൊടുത്തു. അപ്പോഴേക്കും ഈ താലി നോക്കിയിട്ട് നമ്മുടെ ഗോവിന്ദൻ മനസ്സുകൊണ്ട് ഗീതു പറഞ്ഞ കാര്യങ്ങൾ ചിന്തിക്കുവാണ്. തൻ്റെ ജീവിതത്തിൽ താൻ രണ്ട് താലി അണിയുമെന്നും ഈ ലോകത്തിൽ രണ്ട് താലി അണിയുന്ന ആദ്യത്തെ വിഡ്ഢിയായ പെണ്ണും താനായിക്കോട്ടെ എന്ന് ചിന്തിച്ചതും. അങ്ങനെ നമ്മുടെ ഗോവിന്ദൻ ചെന്ന് അടുത്തിരിക്കുമ്പോൾ മരണത്തോട് മല്ലടിക്കുക ഗീതു. അങ്ങനെ ഗീതു ഇങ്ങനെ ഭയങ്കരമായിട്ട് ഇങ്ങനെ ശ്വാസം എടുത്ത് എപ്പോൾ വേണമെങ്കിലും മരിക്കാം, എന്ത് വേണമെങ്കിലും സംഭവിക്കാം എന്നുള്ളൊരു സിറ്റുവേഷനിലേക്ക് പോയി. ആ ഒരു ഇതിൽ കിടക്കുന്ന ഗീതുവിനെ ഗീതു ഗീതു എന്ന് പറഞ്ഞ് ഗോവിന്ദൻ ഇങ്ങനെ വിളിച്ചു. വിളിച്ചപ്പോഴത്തേക്കും ഗോവിന്ദൻ സാർ അടുത്തുണ്ടെന്നുള്ള കാര്യം ഗീതുവിന് മനസ്സിലായി. അങ്ങനെ നമ്മുടെ ഗീതു തൻ്റെ ആ ഒരു അവസ്ഥയിലും തൻ്റെ ആ ഒരു ഇതിങ്ങനെ ഗോവിന്ദൻ്റെ മുന്നിൽ ഇങ്ങനെ പ്രകടിപ്പിക്കുക. കാരണം ഉള്ളിൽ ദേഷ്യമുണ്ട്, അതുപോലെ തന്നെ ഗോവിന്ദ് സാറിനോടുള്ള ആ ഒരു സ്നേഹവും കരുതലും കാര്യങ്ങളൊക്കെ ഉണ്ട്. എങ്കിൽ പോലും എന്തൊക്കെയോ ഒരു ഗീതുവിന് എന്തൊക്കെയോ കാര്യങ്ങൾ പറയാനായിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ഇതിലായിട്ട് ഗീതുവിൻ്റെ ആ ഒരു അവസാന നിമിഷം ഗീതു ഇങ്ങനെ തൻ്റെ ജീവൻ പോകുമെന്നുള്ളൊരു ഒരു ഇതിൽ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും തൻ്റെ ഗോവിന്ദ് സാറിനോട് ആ ഒരു കാര്യം നമ്മുടെ ഗീതു പറയുക. അതായത് ഗീതുവിൻ്റെ മനസ്സിലുള്ള ആ കാര്യം അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ഗോവിന്ദൻ ഇങ്ങനെ വല്ലാതെ ആയിട്ടോ. ഗോവിന്ദനെ എന്ത് പറയണമെന്നറിയില്ല. അങ്ങനെ ഗോവിന്ദൻ്റെ ജീവിതത്തിൽ ഇനി മറ്റൊരു പെണ്ണുണ്ടാകില്ല എന്നുള്ളൊരു രീതിയിലാണ് ഗീതു ഗോവിന്ദനോട് തൻ്റെ അവസാനത്തെ ആഗ്രഹം പറയുന്നത്, അല്ലെങ്കിൽ ആ ഒരു ആഗ്രഹം ചോദിച്ചു വാങ്ങിക്കുന്നത്. അങ്ങനെ ഗീതുവിൻ്റെ ഉള്ളിൽ ഇപ്പോഴും ഗോവിന്ദൻ തെറ്റുകാരനാണ് എന്നുള്ളൊരു മൈൻഡ് കിടക്കുന്നത് കൊണ്ട് ഇനിയും ഗോവിന്ദൻ്റെ ജീവിതത്തിലേക്ക് ഒരു പെണ്ണ് വരരുതെന്ന് തന്നെ ഗീതു അങ്ങ് ചിന്തിക്കുന്നു. എന്തായാലും ഗീതുവിൻ്റെ അവസാന ആഗ്രഹമായിട്ട് ഗീതു അത് പറയുന്നു. അപ്പോൾ ഗോവിന്ദൻ അത് സമ്മതിച്ചു എന്നുള്ളൊരു മൈൻഡിൽ ഇരിക്കുവാണ്. ആ സമയത്താണ് ദേ അവിടുത്തെ നേഴ്സ് വന്നിട്ട് ഗീതുവിനെ രക്ഷിച്ചവർ പുറത്തുണ്ട്, അവർ കണ്ട് സംസാരിച്ച് ഇതിനൊരു ഇതാവണം എന്നൊക്കെ പറഞ്ഞത്. അങ്ങനെ നമ്മുടെ ഗോവിന്ദൻ പുറത്തേക്ക് ഇറങ്ങി ചെല്ലുമ്പോൾ ഗീതുവിനെ വണ്ടി ഇടിച്ച് വീഴ്ചിട്ടത് ഗോവിന്ദൻ്റെ അമ്മ തന്നെയായിരുന്നു. അപ്പോൾ ഇവർ തമ്മിലുള്ള ആ ഒരു ബന്ധവും കാര്യങ്ങളും പ്രശ്നങ്ങളൊന്നും ഇതിനെ ബാധിച്ചിട്ടില്ല, ഇവർക്ക് അറിയത്തുമില്ല. വഴിയിൽ വെച്ച് യാദൃശികമായിട്ട് വണ്ടി ഇടിച്ചു. വണ്ടി ഇടിച്ചപ്പോൾ അവർ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവന്നു. സ്വന്തം മരുമകളെയാണ് കൊണ്ടുവന്നതെന്നൊന്നും ആ പുള്ളിക്കാരിക്ക് അറിയത്തുമില്ല. എന്തായാലും ഇനി അങ്ങോട്ട് ചോദിക്കാനും പറയാനുമുള്ളത് ഒരുപാട് ഒരുപാട് ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ്. അപ്പോൾ അത്തരത്തിലൊക്കെയുള്ള വിശേഷങ്ങളുമായിട്ട് നമ്മുടെ കഥ മുന്നോട്ട് വരുന്നുണ്ട്. എന്തായാലും ഗീതുവിൻ്റെയും ഗോവിന്ദൻ്റെയും ജീവിതത്തിലൊരു പുത്തൻ വഴിത്തിരിവ്. അങ്ങനെ വണ്ടി ഇടിച്ചു മരണത്തോട് മല്ലടിക്കുന്ന നമ്മുടെ ഗീതു ഗോവിന്ദനോട് ആ ഒരു കാര്യം ആവശ്യപ്പെട്ട് അങ്ങനെ ഇപ്പോൾ തീരുമെന്നുള്ളൊരവസ്ഥയിലേക്ക് എത്തുന്നു. അപ്പോൾ എല്ലാവരും കാണണം കേട്ടോ.